പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കുണ്ടല്ലോ കപ്പ പറിക്കണം. ഓണമൊക്കെ അല്ലേ അടുക്കുന്നത്. അപ്പം നമുക്കുള്ള കാര്യങ്ങളൊക്കെ പറിക്കണം. ഇഞ്ചിയൊക്കെ തലേ ദിവസമൊക്കെ പറിച്ചാൽ മതി. ഇപ്പം നമുക്ക് കപ്പയും ചേനയും ഇതൊക്കെ ഒന്ന് പറിച്ച് വെക്കാം. ഒരു കൊലയും കൂടെ ഉണ്ട്, അതും വെട്ടണം. അപ്പോൾ അത് നമുക്ക് ആദ്യം ഇത് ഏതെല്ലാം ഉണ്ടോയെന്നറിയില്ല കേട്ടോ. താഴെ പറിച്ചിട്ട് അതിനകത്തൊന്നും ഇല്ലായിരുന്നു കപ്പ. ഇതിനകത്ത് ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എങ്കിലും നമുക്ക് പറിച്ച് നോക്കാം. ചെറിയ കപ്പത്തണ്ടാ, ഒത്തിരി വലുതൊന്നുമല്ല. നമ്മുടെ കൊച്ചു കൃഷിയായതുകൊണ്ട് നമുക്ക് കൊച്ചു പിച്ചാത്തിയൊക്കെ ഉണ്ട് കേട്ടോ. വെട്ടിരിവായ്ക്ക് മൂർച്ചയില്ല, വെട്ട് കത്തിക്ക, അതുകൊണ്ടാ. അപ്പം ഇനി നമുക്കിനി ഇതൊന്ന് പൊക്കി നോക്കാം. ഇത് പൊങ്ങുന്നില്ല. ഞാൻ കുറച്ച് മണ്ണൊന്ന് മാറ്റി നോക്കട്ടെ. എന്താണോ ഇനി കപ്പ ഉണ്ടായിട്ടാണോ അതോ കപ്പയൊന്നും ഇല്ലാഞ്ഞിട്ടാണോ പൊങ്ങാത്തതെന്ന് അറിയത്തില്ല. ഇത് പൊങ്ങുന്നില്ല, നോക്കട്ടെ. കുറച്ചുകൂടെ മണ്ണൊന്ന് ഞാൻ മാറ്റട്ടെ. എന്നിട്ട് കപ്പ ഉണ്ടോന്ന് കണ്ടോ, നമുക്ക് കപ്പ കിട്ടി. നല്ല വണ്ണമുള്ള കണ്ടോ, വലിയ കപ്പ. താഴെ നമുക്ക് പൂത്ത കപ്പത്തണ്ട് എടുത്തിട്ട് പോലും ഇതേ കണ്ടോ, നല്ല വണ്ണമുള്ള കപ്പ കണ്ടോ. നമ്മൾ താഴേന്ന് എടുത്തിട്ട് നമുക്ക് അത്രയും കപ്പ കിട്ടിയില്ലായിരുന്നു. നമുക്ക് ഒരെണ്ണൂടുണ്ട്, അത് വെട്ടാവേ, ഒരെണ്ണൂടെ പറിക്കാവേ. ഇത് കണ്ടോ, ഇതൂടെ പറിക്കാം, ഇതൂടെ പറിക്കാം. എന്നിട്ട് നമ്മൾ താഴെ പൂത്ത കമ്പായിട്ട് പോലും ഉണ്ടായില്ല. പക്ഷെ മേളിലൊരു ചെറിയ പാത്രത്തിൽ വെച്ചിട്ടുണ്ടായി കണ്ടോ. ഇതിലുണ്ടോന്ന് അറിയത്തില്ല. ഇപ്പം നമ്മൾ പറിച്ചത് കണ്ടോ, കണ്ടോ, ഇത്രയും കപ്പ കിട്ടി. ഇനി നമുക്ക് ഇതൂടെയൊക്കെ പറിച്ച് വെക്കാം. വലിയ കപ്പയാ.
ദേ കണ്ടോ, വലിയ കപ്പ കണ്ടോ, ഇത്തിരി കപ്പ കിട്ടി. കണ്ടോ, ഈ മണ്ണൊക്കെ കളയട്ടെ. കണ്ടോ കണ്ടോ, ദേ ഒരു വലിയ കപ്പ ചീത്തയായി. കണ്ടോ, ചീഞ്ഞു പോയി. പറിക്കാൻ താമസിച്ചിട്ടാന്ന് തോന്നല്ലേ, അറിയില്ല. കണ്ടോ, വെള്ളം നമ്മൾ ഇതിനകത്ത് മഴയൊക്കെ അല്ലായിരുന്നോ, വെള്ളം കൂടിയിട്ടാണോ എന്താണെന്നറിയില്ല. കണ്ടോ, ഒരു കപ്പ ചീഞ്ഞു പോയി. എന്നിട്ട് നമുക്ക് ഇത്രയും കപ്പ കിട്ടിയില്ലേ. കണ്ടോ, നമുക്ക് ഓണത്തിന് വറക്കാനും ഒക്കെയുള്ള. കണ്ടോ, നമ്മുടെ വീട്ടിൽ ഈ ഇതിനകത്ത് വെച്ചിട്ട് ഇത്രയും കപ്പ കിട്ടി. ഇനി നമുക്ക് ചേന നോക്കാം. ചേനയൊക്കെ ചെറുതായിരിക്കും, അധികം ഇല്ല. ഇവിടെ ഒരു കൊച്ചു ചേനയാ, ഒരു കൊച്ചു ചേന കിട്ടി. ഇനി നമുക്ക് ഓണത്തിന് ഒരു കൊലയും കൂടെ ഉണ്ട്. ഇന്നാളൊരെണ്ണം വെട്ടിയില്ലേ, കണ്ടോ, ഇന്നാളൊരെണ്ണം വെട്ടിയതാ. ഇതിനി ഇത് വെട്ടി മാറ്റണം. പിന്നെ ആ മഴയത്ത് വെട്ടിയത് കൊണ്ട് ഇതൊന്നും മാറ്റാനൊന്നും പറ്റിയില്ല. കണ്ടോ, അങ്ങനെ കിടക്കാം. ഇനി നമുക്ക് വേറെ ഒരു കൊല വെട്ടണം. കണ്ടോ, നമ്മുടെ അടുത്ത കൊല. ഇത് നമ്മുടെ ടെറസിൻ്റെ മേളിൽ ഉണ്ടായ രണ്ടാമത്തെ കൊല. ഇനി നമുക്കൊരു കാര്യമുണ്ട്, അടുതാപ്പ് പറിക്കാം. എന്നാ നമ്മൾ കിഴങ്ങിന് പകരം ഉപയോഗിക്കുകയല്ലേ അടുതാപ്പ്. ദേ കണ്ടോ, പിന്നെയും ഉണ്ട് അമ്പഴങ്ങ. കണ്ടോ, അമ്പഴങ്ങ കണ്ടോ, അത് പിന്നെയും പിന്നെയും ഉണ്ടാകുന്നുണ്ട്, ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇനി നമ്മുടെ കൊല കൊണ്ടുവച്ചിട്ട് നമുക്കിനി അടുതാപ്പ് പറിക്കാം. നമ്മുടെ അടുതാപ്പ് കണ്ടോ, ഇത് നമ്മൾ കിഴങ്ങിന് പകരം ഉപയോഗിക്കുന്നതാണ്. ഇതേ കണ്ടോ, കണ്ടോ, ഇത് നമുക്ക് ഇങ്ങനെ കിഴങ്ങ് എന്തിനൊക്കെ ഉപയോഗിക്കുന്നോ അതൊക്കെ ഇതും ഉപയോഗിക്കാം. ഇതേ കണ്ടോ, ഇതാകുമ്പോൾ നമുക്ക് പൂത്തു പോകുക കിളുത്തു പോകുമെന്നോ ഒന്നും പേടിക്കണ്ട. ദേ കണ്ടോ, നിറച്ച് ഉണ്ടാവുന്ന കണ്ടോ, ചെറിയത് ചെറുതായിട്ടുണ്ടാകുന്ന കണ്ടോ, ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ഇത് നമുക്ക് കിഴങ്ങിന് പകരം ഉപയോഗിക്കാനായിട്ടുള്ളതാണ്. ഇത് പണ്ടൊക്കെ ഇതൊക്കെയാണ് കിഴങ്ങിന് പകരം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതൊക്കെ മാറി. ഇപ്പം ഇതിനൊക്കെയുള്ള ഗുണങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ട് ഇപ്പം ഇങ്ങനെ ഇത് കണക്ക് ഓരോന്നും നല്ല കാര്യമായിട്ട് ഉപയോഗിക്കുന്നു. നമ്മളെ ഇത്തവണത്തെ ഓണത്തിൻ്റെ വിളവെടുത്ത് കണ്ടോ, ഒരു ചേന, കപ്പ. ദേ ഇങ്ങോട്ട് നോക്കൂ, കണ്ടോ കണ്ടോ? ഇതാണ് ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ്. കണ്ടോ, ഇത് അടുതാപ്പ്. അപ്പം എല്ലാവരും ലൈക്ക്. ഓണ വിളവെടുപ്പ് കണ്ടോ, കപ്പ ഇഷ്ടം പോലെ താഴെ വെക്കുന്നതിനെക്കാട്ടി ഇത് കണക്ക് ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെ വെക്കുന്നതാണ് നല്ലതെന്ന് നമുക്ക് മനസ്സിലായി. കണ്ടോ, ഇഷ്ടം പോലെ കപ്പ, എത്രമാത്രം കപ്പയുണ്ട്. ഇത് കണ്ടോ, ഒരു കൊല കിട്ടി, ഇതേ അടുതാപ്പ് കിട്ടി. അപ്പം നിങ്ങൾ, എനിക്ക് ഇതിങ്ങനെ ചെറിയ കൃഷി ഇതിൻ്റെ മേളിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ടേ അറിയുന്നുള്ളൂ, അത് ചെയ്യുന്നുമുണ്ട്. അപ്പം എല്ലാവരും ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ കാണാം.